ഏരൂർ വില്ലേജ് ഓഫീസർ A H. ഷാജഹാൻ സാറിന് സ്നേഹാദരവ് നൽകി. 2023-24 കാലയളവിൽ മികച്ച അർപ്പണബോധത്തിനും ഓഫീസ് രേഖകൾ സൂക്ഷ്മമായി പരിപാലിച്ചതിനും പൊതുജനങ്ങൾക്ക് നൽകിയ ആത്മാർത്ഥമായ സേവനങ്ങളും പരിഗണിച്ച് റവന്യൂ വകുപ്പ് നൽകിയ അവാർഡിന് അർഹനായതിനാണ് അനുമോദിച്ചത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്നെ ഇങ്ങനൊരു പരിപാടിക്ക് വിളിച്ച് എന്നെ ഒന്ന് അനുമോദിച്ചതിൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം നിർത്താം. ഞാൻ കഴിഞ്ഞ ഒന്നര കൊല്ലമായി ഏരൂര് വില്ലേജ് ഓഫീസിൽ സേവനം അനുഷ്ഠിക്കുന്നു. മൊത്തത്തിൽ 10-27 കൊല്ലത്തെ സർവീസായി. ഞാൻ പുനലൂര്, വാളക്കോട്, ഇടുക്കി, പാലക്കാട് തുടങ്ങിയ ജില്ലകൾ, പാലക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇരുന്ന സ്ഥലങ്ങളിലൊക്കെ പരമാവധി മര്യാദയ്ക്ക്, മര്യാദ എന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം മര്യാദ ഇല്ലാതെയും ഉണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ വില്ലേജ് ഓഫീസിൽ വരുന്ന ആളുകളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ വളരെ സാധാരണക്കാരനായിരിക്കും ആദ്യം നമ്മുടെ അടുത്ത് വരിക.
പത്തടി വാർഡ് മെമ്പർ എം.ബി. നസീറിന്റെയും കുടുംബശ്രീ എഡിഎസിന്റെയും നേതൃത്വത്തിലാണ് ഷാജഹാൻ സാറിനെ ആദരിച്ചത്. മികവിനായുള്ള ഷാജഹാൻ സാറിന്റെ പരിശ്രമം എല്ലാവർക്കും ശരിക്കും പ്രചോദനമാണെന്ന് അനുമോദന ചടങ്ങിന് അധ്യക്ഷത വഹിച്ച് വാർഡ് മെമ്പർ എം.ബി. നസീർ സംസാരിച്ചു.
ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ചടങ്ങിങ്ങനെ നമ്മൾ സംഘടിപ്പിച്ചതിന്റെ കാര്യമൊക്കെ സ്വാഗതം പറഞ്ഞപ്പോൾ അസീന സൂചിപ്പിച്ചു. നമ്മളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വില്ലേജ് ഓഫീസിൽ പോകാത്ത ആരും തന്നെ ഇല്ല, അല്ലേ? പോയിട്ടുണ്ടോ എല്ലാവരും? പോയിട്ടുണ്ടോ ഇല്ലയോ? ഉണ്ട്. നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിൽ ജീവിക്കുന്നവരായാലും, അത് ഉയർന്ന സംവിധാനത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും താഴ്ന്ന സംവിധാനത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും, അവരുടെ ജീവിത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു തവണയെങ്കിലും വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെടാതെ നമുക്ക് പോകാൻ കഴിയും. ഗ്രാമപഞ്ചായത്തിനോടൊപ്പം തന്നെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ അവരുടെ ജീവിത വിഷയങ്ങൾ ഇടപെടാൻ പറ്റുന്ന ഒരു ഓഫീസാണ് വില്ലേജ് ഓഫീസ്. അതിന്റെ പേര് തന്നെ അങ്ങനെ തന്നെയാണ്, ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞാൽ വില്ലേജിന്റെ ഓഫീസ്. അപ്പൊ അതിനൊരു കാര്യകർത്താവായും അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഓഫീസറാണ് വില്ലേജ് ഓഫീസർ. നമ്മൾ നിരവധി ജീവിത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളവിടെ പോകുമ്പോൾ നമുക്കറിയാവുന്നതാണ്, അത് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവും. പെൻഷന്റെ വിഷയമുള്ളവർ കാണും, വീടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കാണും, വസ്തുവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കാണും. എന്നാലും മനുഷ്യനെ അവന്റെ മനുഷ്യത്വത്തിനും അവന്റെ ജീവിത വിഷയങ്ങളെയും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ സാർ ഇരിക്കുന്നത് കൊണ്ട് മാത്രമായി പറഞ്ഞതാണ് നമ്മൾ.
സാധാരണ ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് മാതൃകാപരമായ സമീപനമാണ് ഷാജഹാൻ സാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എഡിഎസ് സെക്രട്ടറി ഷാജിന ഭരണഘടനാ ആമുഖം ചൊല്ലിക്കൊടുത്തു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പത്തടി 11-ാം വാർഡിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ സിഡിഎസ് ഹസീന സ്വാഗതം പറഞ്ഞു.
ബ്ലോക്ക് മെമ്പർ എസ് ശോഭ, ADS അംഗങ്ങളായ രാധാ സുബ്രഹ്മണ്യൻ, അനിത ഉസ്മാൻ, സമീന, സുഹറ, ഷാജിറ, പൊതുപ്രവർത്തകരായ എം ജി ശൈലേന്ദ്രനാഥ്, കുഞ്ഞുമോൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ADS president Zeenath ബീവി നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.